നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ PV Venugopal. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിയെഴുത്ത് വെള്ളിയാഴ്ച. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട wadakkanchery നിയോജക മണ്ഡലത്തിലെ വിധിയെഴുതുന്നത് 2,17,221 വോട്ടർമാർ. ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആലത്തൂർ LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയെന്ന ആരോപണവുമായി UDF. CPIM-ഉം LDFും ആസൂത്രിതമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ആലത്തൂർ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. അതേസമയം ആയുധ പരിശീലനമോ ആയുധം കൊണ്ടുനടക്കുന്ന രീതിയോ LDFനില്ല എന്നും ആയുധയുദ്ധമല്ല ബാലറ്റ് യുദ്ധമാണ് ഇവിടെ നടക്കുന്നതെന്നും K Radhakrishnan പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയപ്രതീക്ഷ പങ്കുവച്ച് മുന്നണി നേതൃത്വം. ചിട്ടയായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നും LDF. 2 ലക്ഷത്തിൽ പരം വോട്ടുകൾ നേടി വിജയിക്കുമെന്ന് UDF. അട്ടിമറി വിജയം നേടുമെന്ന് BJP. CPIM-ഉമായി യാതൊരു ബന്ധവുമില്ലാത്തവരെ CPM-ആയി വരുത്തിത്തീർത്ത് രാഷ്ട്രീയ നേട്ടത്തിന് കോൺഗ്രസ് ഉപയോഗിക്കുന്നത് ജനം തിരിച്ചറിയണമെന്ന് CPIM Ottupara local committee. നടന്നത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായുള്ള ഗ്രൂപ്പ് മാറ്റമെന്നും CPIM.